ഹലോ, കഴിഞ്ഞ ദിവസം വെള്ളത്തൂല് പോയിട്ട് വരുന്ന വഴിക്ക് കല്ലാർകുട്ടി വഴിയാണ് വന്നത്. അപ്പോൾ അവിടുത്തെ വ്യൂസൊക്കെ കണ്ടപ്പോൾ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് ഓർത്തു. ഇതാണ് കല്ലാർകുട്ടി ഡാം വരുന്നത്. ചെറിയൊരു മഴ പെയ്താൽ തന്നെ ഇവിടെ ഇഷ്ടംപോലെ വെള്ളമാണ് കേട്ടോ. കഴിഞ്ഞ ദിവസത്തെ മഴയുടെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് ഇപ്പം 2 ഷട്ടറാണ് ഇവിടെ തുറന്നു വിട്ടേക്കുന്നത്. ഒരു ചെറിയ മഴ പെയ്താൽ തന്നെ ഇവിടുത്തെ ഷട്ടറൊക്കെ തുറക്കും കേട്ടോ. ഇവിടെ നിന്ന് നോക്കിയാൽ ഷട്ടർ തുറന്നു വിട്ടേക്കുന്ന കാണാവേ. ഇപ്പോൾ തന്നെ 2 ഷട്ടർ തുറന്നിട്ടുണ്ട് കണ്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ. ഈ വഴി ചെന്ന് കയറുന്നത് കല്ലാർകുട്ടിയിലെ വലിയ പാലത്തിലേക്കാണ് കേട്ടോ. ഇവിടെ നിന്ന് നോക്കിയാൽ ഡാമിലെ വെള്ളം തുറന്നു വിട്ടേക്കുന്നത് കാണാവേ. ഈ പാലത്തിന്റെ അക്കരെ ഉണ്ടല്ലോ കല്ലാർകുട്ടി ഷാപ്പാണേ. അവിടെ ഒത്തിരി ഫാമിലീസൊക്കെ വന്ന് ഫുഡൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. ഫാമിലീസിന് ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു സെപ്പറേറ്റ് സ്ഥലമൊക്കെ ഉണ്ട്. നല്ല ഫുഡാണ് അവിടെ. ഞാൻ നേരത്തെ പ്രഗ്നന്റ് ആയിരുന്ന ടൈം ചേട്ടൻ എനിക്ക് ഇവിടുന്ന് ഫുഡൊക്കെ വാങ്ങിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ഫുഡാണ്. ഇവിടെ വന്നപ്പോഴത്തേനും വിശപ്പിന്റെ വിളി വന്നതും കൊണ്ട് ഞങ്ങൾ ഓർത്തു വന്ന് ഇവിടെ കയറി ഫുഡ് കഴിക്കാമെന്നേ. ഞങ്ങൾ കപ്പയും എല്ലുകറിയും കാട ഫ്രൈയും ഓർഡർ ചെയ്തായിരുന്നു കേട്ടോ. ഇപ്പോൾ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണേ. അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് നല്ല ഫുഡായിരുന്നു കേട്ടോ. ടേസ്റ്റ് ഒന്നും പറയാനില്ല. നിങ്ങളൊക്കെ ഇതുവഴി വരുവാണെങ്കിൽ ഇവിടെ കയറി ട്രൈ ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതൊക്കെ കഴിച്ചിട്ട് വരുന്ന വഴിക്ക് എനിക്ക് പാറത്തോട് വന്നപ്പോഴത്തേന് ദാഹിച്ചേ. അപ്പോൾ ഞങ്ങളൊരു നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്റെ വീഡിയോസ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം,
പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണം. ബായ്.